നമ്മുടെ ജനറൽ മാനേജർ അരുൺ, നമ്മുടെ സിക്കാ ലോഡ്ജ് നമുക്ക് എല്ലാ സംഭവങ്ങളും ചെയ്തു തന്ന അരുണാണ്. ക്രോക്കഡൈൽസ് അപ്പം ഞങ്ങളിങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഓരോ എന്തെങ്കിലും വൈൽഡ് ലൈഫ്. അപ്പം ദേ ക്രോക്കഡൈലിൻ്റെ കാൽപാദം ഏയ് കണ്ട, ഇത് ഈ ഇത് കാണുന്ന
എന്ന് പറഞ്ഞ പോലെയാണ് നമ്മൾ അതങ്ങനെ നിലനിർത്താൻ വേണ്ടിയിട്ടാണ്.
ആ ഓക്കെ, നമ്മുടെ നാട്ടിൽ കാണുന്ന ചെടികളും എല്ലാ
നമ്മുടെ നാട്ടിൽ കാണുന്ന ഒരുപാട് ചെടികളും മരങ്ങളും ഒക്കെ നമ്മളുമായിട്ട് നല്ല സാമ്യമുള്ളതുമാണ്.
അതെ. എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പം സിക്കാഡ ലോഡ്ജ് എന്ന് പറഞ്ഞ അതിമനോഹരമായ ഒരു പ്രോപ്പർട്ടിയിലാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ട നമ്മുടെ അരുൺ ആണ് ഇതിൻ്റെ ജനറൽ മാനേജർ. അദ്ദേഹമാണ് നമുക്കിതെല്ലാം സെറ്റ് ചെയ്ത് തന്നത്. അപ്പം അദ്ദേഹം വരുമ്പം കൂടുതൽ കാര്യങ്ങൾ ചോദിക്കാം. അപ്പോൾ ഞങ്ങൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്. ബ്രേക്ക്ഫാസ്റ്റിൽ ഇതിനകത്ത് ഇൻക്ലൂഡാണ്. അത് കഴിഞ്ഞ് നല്ല പാക്കേജുകൾ ഇവർക്കുണ്ട്. അതായത് നമ്മുടെ കനോ എന്നാ സനൽ സാർ ഇങ്ങനെ എന്നാ നമ്മൾ ഞാൻ പോകുന്നത് കയാക്ക്, കനോയിങ്, കയാക്കോ എന്തൊക്കെ വേണമെങ്കിലും പറയാം. അതെ, അത് കഴിഞ്ഞ് ഒരു ഡിന്നർ ക്രൂസ് ഉണ്ട്. അങ്ങനെ പല രീതിയിലുള്ള സംഭവങ്ങൾ വരുന്നുണ്ടല്ലേ. അപ്പോൾ ഈ പ്രോപ്പർട്ടി സംഭവം കിടുവാണ്. ഞാൻ ഏതായാലും ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകുന്നു. പോകുന്ന വഴിയെ കൂടുതൽ കാഴ്ചകൾ. നല്ല കിടു പ്രോപ്പർട്ടി, നല്ല കിടു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഏതായാലും ഏഴേകാലിനാണ് അവിടെ ചെല്ലാൻ പറഞ്ഞത്. എല്ലാവരും സെറ്റല്ലേ? ഓ, ഇതാരും പാപ്പൻ തീരെ സെറ്റല്ലേ? പൊളിയല്ലേ?
എല്ലാം റെഡി.
എല്ലാം റെഡി. നേരത്തെ എഴുന്നേറ്റ് അവരാ ഏഴേകാലാകുമ്പോൾ ഏഴേകാലെന്ന് അവർ പറഞ്ഞു.
അവരൊരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ ഭക്ഷണം തരും. ഏഴേ കാലല്ലേ?
അത് നമുക്ക് കാണാം. എങ്ങനെയാണ് സാറേ? സാറേ പൊളി പ്രോപ്പർട്ടി അല്ലേ?
കണ്ടു.
പിന്നെ അടിപൊളി സ്ഥലം.
ബ്രേക്ക്ഫാസ്റ്റ് റെഡിയല്ലേ? സൺലെ അതന്നെ.
ബ്രേക്ക്ഫാസ്റ്റ് ഏഴേകാലല്ലേ?
അമ്പഴങ്ങ അമ്പഴങ്ങ
അമ്പഴങ്ങ പൊഴിച്ചേ കാണട്ടെ, അമ്പഴങ്ങ കാണട്ടെ.
ഉറപ്പാണോ അമ്പഴങ്ങ?
കഴിച്ചു നോക്കാം അമ്പഴങ്ങ ആണെങ്കിൽ
എന്നാ കാണിച്ച് ഇങ്ങോട്ട് നീ ക്യാമറ കാണിച്ചേ.
അപ്പോൾ തീരുമാനമാവും.
അമ്പഴങ്ങയാണോ?
അമ്പഴങ്ങ അല്ലേ? മണത്ത് നോക്കി, മണം കറക്റ്റാ. നാട്ടിലൊരു മണമാണ്.
ആ മണം കാണട്ടെ കേട്ടോ. നാട്ടിൻ്റെ അതേ സെറ്റപ്പാണ്.
ഓസ്ട്രേലിയ അമ്പഴങ്ങ.
ആ സ്വിമ്മിംഗ് പൂളൊക്കെ ഒന്ന് പോയി നോക്കിയാലോ?
തിന്നാ.
ബാ, സ്വിമ്മിംഗ് പൂളൊക്കെ പോയി നോക്കാം. ബാ, ആ സ്വിമ്മിംഗ് പൂളല്ലേ, നല്ല പൂളാണ്.
നല്ല കൂളാ.
ചെറുതാണെങ്കിലും നല്ല ഡീപ്പ് പൂളാണ് അല്ലേ? ഈ പ്രോപ്പർട്ടി ഇങ്ങനെ മുഴുവൻ കിടക്കാണ് ഇവിടെ.
കാട്ടിനകത്താണല്ലോ.
കാടിനകത്ത്, കൊടും കാടിനകത്ത് ആനയൊക്കെ ഇറങ്ങി വരുവാന്ന് എൻ്റെ പേടി. ആന ഇല്ലാത്തത് നമ്മുടെ ഭാഗ്യം അല്ലേ?
ഇവിടെയാകാം ഒരു പ്രയോഗം.
ഇന്നിവിടെ ആകെ ഒരു പ്രയോഗം.
ഇഷ്ടംപോലെ തവളയുണ്ട്, തവള ഇഷ്ടം പോലെ ഉണ്ട്.
ആ തവള ഇഷ്ടം. പച്ചത്തവളേനെ കണ്ടിരുന്നില്ലേ? വൈകിട്ട് പച്ചത്തവള ഇഷ്ടം പോലെ അല്ലേ?
നമ്മൾ നടന്നു പോകുമ്പോൾ ഇഷ്ടം ചാടി ചാടി പോകുന്നതാണ്. അപ്പോൾ തവള കണ്ടാൽ പാമ്പും കാണും.
ഇഷ്ടം പോലെ തവളയാണെങ്കിൽ പാമ്പ് കാണും. പക്ഷേ ഇവിടെ ഞാൻ നോക്കി ഏതൊക്കെ സ്നേഹിക്കുന്ന പൈത്തൻസ് പലതരത്തിലുള്ള പൈത്തൻസ്, ബ്രൗൺ ട്രീ സ്നേക്ക് ഉണ്ട്, ട്രീ സ്നേക്ക് ഉണ്ട്. അതൊക്കെയാണ് കൂടുതലായിട്ടുള്ളത്. പിന്നെ western I mean eastern brown.
മരത്തിന്റെ മുകളിൽ ചാടി വരുമോ?
ഏയ് ചിലപ്പം പറയാൻ പറ്റില്ല.
നിങ്ങൾ ഇതില്ലേ, ബ്രൗണില്ലേ?
ബ്രൗൺ ഉണ്ട്, ബ്രൗൺ ഉണ്ട്. പക്ഷേ ബ്രൗൺ ഇവർ റെയറായിട്ടേ കാണുന്നുള്ളതെന്നൊക്കെയാണ് പറയുന്നത്. അവരെല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള തയ്യാറെടുപ്പിലാണല്ലേ? എഗ് ആൻഡ് ബേക്കൺ എന്നാ പറഞ്ഞേക്കുന്നത്? എഗ് ആൻഡ് ബേക്കൺ നല്ല കിടു ബാറോട് ഉൾപ്പെടെ ഇതല്ലേ? നല്ല കിടു. ഇത് ബാർ ഏ ബാർ രാവിലെ ഇല്ല, നമ്മളെല്ലാം കുടിക്കാത്ത ആൾക്കാരാണ്. ആർക്ക് വേണം ഇതൊക്കെ അല്ലേ? നമ്മൾ വെള്ളം മാത്രം കുടിച്ച് ജീവിക്കുന്ന ആൾക്കാർ. നല്ല കിഡു പ്രോപ്പർട്ടിയാണ് ഇത്. നല്ല ബാർ ആൻഡ് റെസ്റ്റോറൻറ്റ് എല്ലാ സംഭവങ്ങളും. എല്ലാവരും നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയുള്ള വെയിറ്റിങ്ങിലാണ്. ഇതിനൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് രാവിലെ cut fruits,
sir cut fruits ഉണ്ട്.
മീ
എനിക്ക് തോന്നുന്നത് ബിച്ചർ മ്യൂസ്ലിയാണ്.
ബിച്ചർ മ്യൂസിലി ഉണ്ട്, പിന്നെ ക്രൊസോൺ, ഡാനിഷ് പേസ്ട്രി, ഇതൊരു ഇതല്ലേ, രണ്ടും ഡാനിഷ്.
പിന്നെ ഒരു ഡാനിഷ്
പിന്നെ അടുത്ത് വരുന്നേ ഉള്ളൂ, സംഭവം കിടക്കുന്നേ ഉള്ളൂ കേട്ടോ. നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് വന്നിട്ടുണ്ട്. ഇതെന്നാ സാറേ? എഗ് ആൻഡ് ബേക്കൺ അല്ലേ?
എഗ് ബേക്കൺ.
Egg and bacon.
ഇതിനകത്തൊരു റോസറ്റിയോ കാഷ്റോണോ എന്തോ സാധനം.
ഏതാണ്ട് സംഭവം അടിയിലുണ്ട്. സ്കോർ ഇതും മറ്റേ ബ്രെഡുണ്ട്, ഹാഷ് ബ്രൗൺ
ഇത് റോസറ്റി തന്നെ സാധനം.
ആണല്ലേ? അപ്പോൾ എല്ലാവരും ഓക്കെ അല്ലേ?
Okay.
Happy Dilumon, Pappan, Sanal sir,
Happy happy happy.
Double happy
Suresh sir, തകർക്കേ.
കുറേ ദിവസം കൂടിയല്ലേ ഹെവി ബ്രേക്ക്ഫാസ്റ്റ്.
കുറേ ദിവസം കൂടിയാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്. ഹെവി.
ആയുധങ്ങൾ വെച്ചുള്ളൊരു പ്രയോഗമാണ്.
അതെ
ഏ
അതെ. ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു. നല്ല കിടു ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു കേട്ടോ. എല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുന്നുള്ളൂ. ഞാൻ പെട്ടെന്ന് ഇങ്ങനെ ഇറങ്ങി. ഇതുവഴി ഇങ്ങനെ നടക്കുമ്പോൾ, ഈ പ്രോപ്പർട്ടിക്ക് അതുവഴി ഇങ്ങനെ നടക്കുമ്പോൾ നമ്മുടെ നാട്ടിൽ കൂടെ നടക്കുന്ന ഒരു ഫീലാണ് നമുക്ക് ചെയ്യുന്നത്. ഇതിന് തൊട്ട് ഇതെല്ലാം നാഷണൽ പാർക്കിനകത്താണ്, നെറ്റ്മുൽക്ക് നാഷണൽ പാർക്ക്. അപ്പോൾ വേറൊരു കാര്യം എന്നാ വെച്ച് കഴിഞ്ഞാൽ ഇതിന് തൊട്ട് താഴെ അടിപൊളി വെള്ളമൊക്കെ ഒഴുകുന്നുണ്ട്. ക്രോക്കഡൈൽ അവിടെ നൂറ് ശതമാനം കാണും. നമുക്ക് ഇവിടെ കാണുമ്പോൾ അറിയാം, താഴെ വെള്ളവും ഒക്കെ ഉണ്ട്. അതിനകത്ത് നൂറ് ശതമാനം ക്രോക്കഡൈലും ഒക്കെ ഇവിടെ കാണും. അല്ല, നാഷണൽ പാർക്കിൻ്റെ ഭാഗങ്ങളാണ് ഇത് മുഴുവൻ. ഇതാണ് ഈ പ്രോപ്പർട്ടി. കിടു പ്രോപ്പർട്ടി എന്ന് വെച്ചാൽ ഒരു ഒന്നൊന്നര പ്രോപ്പർട്ടിയാണ് കേട്ടോ. ഓസ്ട്രേലിയ വന്നിട്ട് ഇതുപോലൊരു പ്രോപ്പർട്ടി ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. കിടു പ്രോപ്പർട്ടി. നല്ലൊരു വൈബാണ്. അത് നമ്മളൊരു വനത്തിലൊക്കെ നിൽക്കുന്ന, വയനാട്ടിലൊക്കെ ചെല്ലുന്ന ഒരു പ്രതീതിയാണ്.
അതുപോലെ നമ്മൾ മരുഭൂമിയിൽ നിന്ന് കയറി ഇച്ചിരി പച്ചപ്പിലോട്ട് വന്നു.
പച്ചപ്പിലോട്ട് വന്നു. അതെ അതെ അതെ. എല്ലാ സെറ്റ്. ഇനിയിപ്പോൾ നമ്മൾ കനോയിങ്ങിനാണ് പോകുന്നത്. ഇവിടുന്ന് അഞ്ച് minute. Morning, good morning morning. ഇവിടെ തന്നെ അഞ്ച് മിനിറ്റ് ഡ്രൈവേ ഉള്ളെന്ന് തോന്നുന്നു.
അഞ്ച് മിനിറ്റ് ഡ്രൈവ്.
ബാബായ് ഏ
ഈ സാധനം ചവിട്ടുമെന്ന് അവിടം വരെ
അതെ ബാബാ, ഈ മുണ്ടൊക്കെ എടുത്തോണ്ട് കനോയിങ്ങിന് പോവോ? ഓക്കെ അല്ലേ?
മുണ്ട് പറന്നു പോകും.
മുണ്ട് പറഞ്ഞാലും നമുക്ക് മുണ്ടേ പിടിച്ച് കയറാമല്ലോ വെള്ളത്തിൽ പോയി.
അത് ശരിയാ. വെള്ളം അല്ല, മുണ്ട് നല്ല ഈ കെട്ടി ഇട്ട് കൊടുക്കാമല്ലോ അല്ലേ? അല്ല, മുതലേ പിടിക്കാന്ന് എൻ്റെ പേടി.
ആ അല്ല, മുണ്ടുണ്ടേ മുതൽ പിടിക്കാലായിരിക്കും.
അത് ശരിയാ. എന്നാലൊരു നമ്മൾ ഇത്ര നേരം ഓടിച്ച് വന്ന പല ഡബിൾ സെറ്റപ്പ്, കിടു സെറ്റപ്പ്, കിടു സെറ്റപ്പ്.
അടിപൊളി സെറ്റപ്പാ അല്ലേ? രാത്രി വന്നുകൊണ്ട് കാണാൻ പറ്റിയില്ല.
അതെ, നമുക്കിന്ന് പകലിന്ന് കാണണം. അവർ കനോയിങ്ങിന് പോയിട്ട് വന്നിട്ടൊന്ന് കാണാം.
മലനിരകളാൽ
എക്സ്പ്ലോർ ചെയ്യാം.
അതെ, എക്സ്പ്ലോർ ചെയ്യാം.
മലനിരകളാൽ ചുറ്റപ്പെട്ട ഒരു സ്ഥലമില്ലേ, നല്ല രസമാണ്.
മലനിരകളാൽ ചുറ്റപ്പെട്ട, അതായത് നിറ്റ്മുർ നിറ്റ്മുൽക്ക് നാഷണൽ പാർക്കിലാണ്. ഇവിടുത്തെ വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഈ പറഞ്ഞ പോലെ ഇതൊരു നാഷണൽ പാർക്കാണ്. അപ്പം ഇവിടെ നമുക്ക് വീഡിയോഗ്രാഫി, ഫോട്ടോഗ്രാഫി, പിന്നെ ഈ പറഞ്ഞ കണക്ക് ഡ്രോണ്, ഇതൊക്കെ എടുക്കണമെങ്കിൽ നമുക്ക് പ്രത്യേക പെർമിറ്റ് വേണം. ഞാൻ ഡ്രോണിൻ്റെ പെർമിറ്റ് എടുത്തിട്ടില്ല. പക്ഷേ ഇവിടെ നമ്മുടെ അരുൺ പറഞ്ഞ അനുസരിച്ച് ഞാൻ നമ്മുടെ ഇവരെ കോൺടാക്ട് ചെയ്തപ്പം എനിക്ക് ഇവിടെ ചിത്രീകരിക്കാനുള്ള അവസരം കിട്ടി. അല്ലെങ്കിൽ പെട്ടെന്ന് ഒരാൾക്ക് വന്ന് നമുക്ക് ഒരു കൊമേഴ്ഷ്യലായിട്ട് നമുക്ക് ചിത്രീകരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ പ്രോപ്പർ ചാനലിൽ കൂടെ ഏതാ നമുക്ക് സർട്ടിഫിക്കറ്റൊക്കെ എടുത്ത് പൈസ അടച്ച് അതിന് അമ്പത് ഡോളർ അമ്പത്തഞ്ച് ഡോളറാണ് ഇത്ര ദിവസത്തേക്ക്, ഒന്നോ രണ്ടോ ദിവസത്തേക്ക്. എങ്കിൽ മാത്രം നമുക്ക് ഈ പോകുന്ന കാര്യങ്ങളെല്ലാം ചിത്രീകരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഏതായാലും ഞാൻ പ്രോപ്പറായിട്ട് ഇതൊക്കെ അടച്ച് പൈസയൊക്കെ അടച്ച് നമ്മൾ സർട്ടിഫിക്കറ്റ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ നമുക്ക് ധൈര്യമായിട്ട് ചിത്രീകരിക്കാം അല്ലേ? അല്ലേ?
ടീ ട്രീ ഓയിൽ ഉണ്ടാക്കുന്നില്ലേ?
ഓ, ടീ ട്രീ ഉണ്ടാക്കുന്ന സാധനമാണോ ഇത്?
ഇതാ
ഇത് നമ്മുടെ വീട്ടിലുണ്ടാകുന്ന സാധനം, നമ്മുടെ നാട്ടിൽ
ഇതാ ടീ ട്രീ.
മണത്ത് നോക്കിയേ
ഇത് മണത്ത് നോക്കി, ടീ ട്രീ
ആണല്ലേ?
ഉണ്ടോ? ആ ടീ ട്രീ ഓയിൽ ഇത് വെച്ചാ ഉണ്ടാ ഇത് ഉണ്ടാ.
ആ നല്ല ടീ ട്രീ ഓയിലുണ്ട്. ഇതല്ലേ സംഭവം. എന്നാൽ പോയേക്കാം ബാ. അവിടുന്ന് ഏകദേശം ഒരു ഒരു കിലോമീറ്റർ അല്ലേ, ഒറ്റ കിലോമീറ്റർ ഇങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ നമുക്ക് ഈ സിക്കാഡ് ലോഡ്ജിൻ്റെ അവർ ഇത് ഈ പാക്കേജ് കൂട്ടിയാണ് നമുക്ക് അരുൺ സെറ്റ് ചെയ്തേക്കുന്നത്. അതിനകത്ത് നമുക്ക് കനോയി ടൂർസ് ഉണ്ട്, പിന്നെ വൈറ്റ് ഈവനിങ്ങിൽ ഒരു കിടു സംഭവം ഉണ്ടല്ലേ, ഡിന്നർ ക്രൂസ് ഉണ്ട്, കാൻഡിൽ ലൈറ്റ് ഡിന്നറൊക്കെ വെച്ച്.
ഒരു ഡിന്നർ ക്രൂസ്
ഭാര്യമാരൊന്നും ഇല്ലെന്നുള്ളേ ഉള്ളൂ. അതുകൊണ്ട് നമുക്ക് ഊതിക്കെടുത്തിട്ട് ഞങ്ങൾ തന്നെ ഊതിക്കെടുത്തും.
എഴുതി ഊതിക്കെടുത്തിട്ട്
ഏതായാലും നമുക്ക് നേരെ ഈ കനോയിൻ്റെ അടുത്തോട്ട്. അവർ പറഞ്ഞ ടൈമിൽ അഞ്ച് മിനിറ്റ് കഴിഞ്ഞു, എല്ലാം സെറ്റാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.
മൂന്ന്
അപ്പോൾ നമ്മുടെ ടിക്കറ്റെല്ലാം സെറ്റാക്കിയിട്ടുണ്ടല്ലേ?
BINNICHEN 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 ഏതെങ്കിലും ഇടാം.
ഈ കൈ കയ്യിലെന്നാ സായിബാബ കയ്യിലൊക്കെ കെട്ടി വെച്ചേ.
അത് ഈ വെള്ളത്തിൽ പോകുമ്പോ നമ്മൾ ഈ പൊങ്ങി പൊങ്ങി നമ്മളെ തിരിച്ചറിയാൻ വേണ്ടി.
മുതല് പിടിക്കാതിരിക്കാൻ,
അതെ അതെ, ഇവിടെ അതെ നമ്മുടെ ഈ പാക്കിനകത്തെല്ലാം ഇൻക്ലൂഡ് ആയിരുന്നു.
അതിനാണ് ഈ മഞ്ഞ കളർ ഉപയോഗിക്കുന്നത്.
അതിനെല്ലാം സെറ്റാക്കിയത് കാരണം നമുക്ക് പൈസ ഒന്നും കൊടുക്കേണ്ടി വന്നില്ല.
എല്ലാ ആ ആ
ഇവിടുന്നാണ് കൊണ്ടുപോകുന്നത്, ഈ ബോട്ടിലാണ് നമ്മൾ പോകുന്നത്. ഇവിടുന്ന് വേറെ സ്ഥലത്ത് കൊണ്ടുപോയിട്ടാണ് തോന്നുന്നത് നമുക്ക് ഇത് ചെയ്യുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. ആൾക്കാരൊക്കെ പതുക്കെ വരുന്നേ ഉള്ളൂ.
ഇതാണ് പഞ്ഞം നിൽക്കുന്ന സ്ഥലത്ത് കൊണ്ടുപോയിട്ട് ഇറക്കി വിടും. എന്നെയൊക്കെ
കൂടുതൽ മുതലുള്ള സ്ഥലത്തോട്ട് പോകും.
അല്ല, ഈ കനോയിങ്ങിനല്ല നമ്മൾ പോകുന്നേ
അല്ല, എന്നെയൊക്കെ സി- എന്നെ എന്നെയൊക്കെ സിംഗിളാ വിടുന്നേ.
മുതലയ്ക്ക് തീറ്റ കൊടുക്കാൻ
ആണോ?
ഒറ്റ
ഡാർവിൻ ചെല്ലുമ്പോൾ വേറെ സെറ്റപ്പ് ഉണ്ട് കേട്ടോ. എന്നാന്നറിയോ,
ചെല്ലാനല്ലേ
ചെന്നാലല്ലേ നിങ്ങളെ മുതല നിങ്ങളെ മുതല പിടിച്ച് തിന്നും കേട്ടോ.
മുതല പിടിച്ച്
മനുഷ്യ പേടിച്ചായിരിക്കുന്നത്.
മനുഷ്യ മറച്ചായിരിക്കും.
അതെ അതെ, ആൾക്കാരൊക്കെ പതുക്കെ വരുന്നു. ദേ ഈ മൂന്നാല് ബോട്ടുണ്ട് ഇത് കണക്കത്തെ സംഭവങ്ങളുണ്ടോ.
ഇത് നമ്മുടെ ഡിന്നർ ക്രൂയിസ് ആണ്.
ഇതോ അതായിരിക്കും ചിലപ്പോൾ ഡിന്നർ ക്രൂസ്, ഇതാന്ന് തോന്നുന്നു. അത് തന്നെ.
അത്
അപ്പം ബോട്ട് പതുക്കെ വിട്ടല്ലേ.
ഓട്ടോ അതൊക്കെ ചെല്ലാം.
ഇടയ്ക്ക് നമ്മുടെ നല്ല മുതലയൊക്കെ കാണാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആരുണിങ്ങനെ പറഞ്ഞായിരുന്നു മുതലയൊക്കെ ചെറിയ ഇത് ഇത് ഫ്രഷ് വാട്ടർ ക്രോക്കഡൈലല്ലേ, വലിയ വലുപ്പമില്ലാത്ത.
ചിങ്ങണ്ണി. ആ.
ഇവിടുന്ന് ഇറങ്ങിയാണ് പോകുന്നത്. സോനി സെനല്ലേ, പാമ്പൊക്കെ ഉണ്ടെന്നാ പറഞ്ഞു കേട്ടോ. ആ പാമ്പുണ്ട്, മുതലുണ്ട്. ഇതാരാ യുദ്ധഭൂമിയിലൊരു പടൻ കയ്യിലൊക്കെ എടുത്തേ? യുദ്ധഭൂമി യുദ്ധഭൂമിയിലൊരു പടൻ കയ്യിലൊക്കെ എടുത്തോട്ടെ.
വെനമസ് ആയിരിക്കാന്ന് പറഞ്ഞത്. പാമ്പേ എല്ലാം വെനമസാന്ന് പറഞ്ഞു.
ആ എല്ലാം വെനമസായിട്ടുള്ള പാമ്പുള്ളതല്ല.
വലിയ വലിയ പൈത്തൺസ് ഉണ്ട് ഇവിടെ.
ആ പൈത്തൺസ് ഉണ്ട്, റോക്ക് പൈത്തൺ ഉണ്ട്, മറ്റേ പൈത്തൺ ഉണ്ട്. ഇതാണല്ലേ പൊളി സ്ഥലം എന്ന് പറഞ്ഞാൽ ഇത്ര ഒരു സ്ഥലം അല്ലേ മനുഷ്യേ? ഇതേ എന്നാ പാമ്പുണ്ടെന്നാ പറഞ്ഞ
ഇങ്ങനെ നടക്കണ വർത്താനം.
വർത്താനം പറഞ്ഞ അങ്ങനെ നടന്നു.
നമ്മൾ മുതലെ കറി വെച്ചിട്ടുണ്ട്. മുതലെ കണ്ടിട്ടില്ല ഇതുവരെ.
മുതലാനെ കണ്ടിട്ടില്ലേ? മുതലാനെ നമ്മൾ കറി വെച്ചെങ്കിലും അല്ലേ?
ആ, കണ്ടിട്ടുണ്ടോ?
എപ്പോഴേ കെ എൻ സി ചെന്നപ്പോൾ ഞാൻ കണ്ടായിരുന്നു.
ഞാൻ കണ്ടിട്ടില്ല മുതലെ. ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
ജീവിതത്തിൽ കണ്ടിട്ടില്ലേ?
ഇല്ലില്ല. ആ ആ
സൂവിലും കണ്ടിട്ടില്ലേ? എൻ്റെ ദൈവമേ,
കന്യം കാണാം.
കന്യാങ്കാണ്.
മുതലച്ചേരി
പക്ഷേ ഇതിൻ്റെ ഒരു പ്രത്യേക വൈബായി സ്ഥലം കാണാൻ അല്ലേ? ഓ കനുവിങ്ങിനൊക്കെ മനുഷ്യരെ
ഉണ്ട്.
ഈ ആ ഇതാണ് പാറകളുടെ ഇതുണ്ടോ, കൊത്തി എടുത്ത പോലെ അല്ലേ?
ആ പാറകളുടെ ഷേപ്പാണ്. അതെ അതെ അതെ, പാറകളുടെ ഷേപ്പാണ് അതിൻ്റെ. അതേ കൊത്തിയെടുത്ത് പോണ പാറകൾ ആ ഇതിരിക്കുന്ന സംഭവം ഉണ്ട്.
ആരായിരിക്കുമോ കൊത്തിയത്?
ആ നമ്മളിപ്പം ഇപ്പം തന്നെ നല്ല കുളിർമയല്ലേ, ഒരു പതിനെട്ട്.
കമുകാണോ ഇത്?
അതേ കനോയിങ്ങിൻ്റെ സംഭവങ്ങളൊക്കെ അവിടെ ഉണ്ട് കേട്ടോ.
എന്റെ അമ്മ, അപ്പൊ തന്നെ പോണോ?
ഡബിളുണ്ട്. എൻ്റെ അമ്മേ, ആ കളിക്കില്ലേ പേടിയാണ് നമുക്കിത് വഴിക്ക് നടക്കാം.
ആ, അത് ആ കളിക്ക് ഞാനുണ്ട് കേട്ടോ.
അങ്ങനെ അടക്കി
നമ്മ ഇവിടെ നിന്നാ പിന്നെ
നമുക്ക് പോ പോന്നേ.
ഞാനിവിടം വരെ വന്നുണ്ട്.
ഏതായാലും വന്നാ കയറിയേക്കാം, നിങ്ങൾക്ക് പേടിക്കണ്ട
ഞാൻ തന്നെ പോയി
ഒരുമിച്ച് വന്നേ, ഞാൻ സോണിച്ചും കൂടെ പൊക്കോളാം.
അല്ലേ? ഇതുണ്ടല്ലോ, ഇതാണ് സംഭവം. പാപ്പൻ ഒറ്റയ്ക്ക് പൊക്കോളാന്നാണ് പുള്ളി. ഇതൊക്കെ ഭയങ്കര എത്ര ചാടിക്കിടന്നവനാണ് ഈ കെ കെ ജോസഫ്.
പാപ്പനൊരു അബദ്ധം പറ്റി. ഞാൻ നിങ്ങളെ വെയിറ്റ് ചെയ്തില്ലേ?
ആ
പുള്ളി വർത്താനം പറഞ്ഞിട്ട് ഇപ്പോഴും പോവാ. നമ്മൾ പുറകിലോട്ടുണ്ടോ? നിങ്ങളാ പുള്ളിയെ വെയിറ്റ് ചെയ്തത്.
പുള്ളി ഭയങ്കര സംസാരം. കനോയിങ്ങിൻ്റെ എല്ലാ സംഭവങ്ങളും ഇവിടെ കിടപ്പുണ്ട്. അപ്പോൾ ഇത്തലാണ് നമ്മൾ ഇതുവഴി ചെയ്യുന്നത്. ഭയങ്കര രസമുണ്ട് കാണാൻ അല്ലേ? ഏ എന്നാ രസം ഇത്. അയ്യോ, നമ്മളങ്ങനെ കനോയിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇതിനകത്തൂടെ. ഏ മോനെ, അതേണ്ട ഒരാൾ പോകുന്നു. എൻ്റെ മോനെ ഷായിപ്പാപ്പ് ഇങ്ങോട്ട് ഇങ്ങോട്ട് തിരിച്ചു. എടാ ഇങ്ങോട്ട് തിരി. ആ അവിടെ അവിടെ അത് തന്നെ അത് തന്നെ. അങ്ങോട്ട് ഷായിപ്പാപ്പിൻ്റെ എടുത്തോട്ട് പോകും. ഷായിപ്പാപ്പ അതന്നെ. ഷായിപ്പാപ്പ ഓക്കെ അല്ലേ? Double okay okay. ആ ആ ഡബിൾ ഓക്കെ. പൊളി പൊളി പോയി. പുതിയ അവരൊക്കെ അതേണ്ട പോകുന്നു. കനിങ് എന്ന് പറഞ്ഞ സംഭവം അല്ലേ, അടിപൊളി സംഭവം.
അങ്ങ് അങ്ങോട്ടോ അങ്ങോട്ടും തോന്നുന്നു.
അങ്ങ് പോവാം നമുക്ക്, വേണേ അങ്ങ് പോവാം, പ്രശ്നമൊന്നുമില്ല.
അങ്ങോട്ടേക്ക്
ഈ പൊളി പൊളി വൈബ്, പൊളി പൊളി സൂപ്പർ. കനോഗി ചെയ്തോണ്ടിരിക്കുകയാണ്. നല്ല കാറ്റുണ്ട്, പൊളി വൈബാ, പക്ഷെ അടിപൊളി. കുഞ്ഞുങ്ങളെ കടവില പാപ്പാ, കുഞ്ഞുങ്ങളെ കടവിലാണ്.
കുഞ്ഞുങ്ങള് കടവില,
അവന്മാരെവിടാന്ന് ഒരു പിടുത്തവും ഇല്ല.
അമ്മാര് വള്ളത്തെ പിടിച്ചോണ്ടിരിക്കാ, തുഴയുന്നില്ല.
അതെ അതെ, പക്ഷെ ഇതൊരു സംഭവം കിടുവോ അല്ലേ? ഓ, എന്തൊരു എന്തൊരു ബ്യൂട്ടിഫുൾ ആണെന്നറിയോ. അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ആ ക്രോക്കഡൈൽ അവിടെ നെസ്റ്റിംഗ് ഏരിയ കേട്ടോ. ആ കാണുന്ന സാൻഡ്, ആ കാണുന്ന സാൻഡ് ക്രോക്കഡൈലിൻ്റെ നെസ്റ്റിംഗ് ഏരിയ ആണ്.
Do not enter ചെയ്തിട്ടുണ്ടല്ലോ.
അവിടെ ഒരു ക്രോക്കഡൈൽ നെസ്റ്റിംഗ് ഏരിയ. ഇപ്പുറത്തെ സൈഡ് തുഴഞ്ഞ് ഇനി നമുക്ക് അടുത്തോട്ട് പോകാൻ പറ്റുള്ളൂ.
അടുത്തോട്ട് പോണോ?
ആ അടുത്തോട്ട് പോയി കുഴപ്പമില്ല. ഉണ്ടോ, അത് ക്രോക്കഡൈൽ നെസ്റ്റിംഗ് ഏരിയ ആണ്. Crocodile nesting area do not enter അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതുവഴി സൈഡിൽ അടുത്തിട്ടൊക്കെ വേണമെങ്കിൽ നമുക്ക് നടക്കുകയൊക്കെ ചെയ്യാം. പക്ഷേ അത് അവിടെ എഴുതി വെച്ചിട്ടുണ്ട് do not enter. കാരണം ഇത്ര സാൻഡ് ഉള്ളതുകൊണ്ടാണ് ക്രോക്കഡൈൽ നെസ്റ്റിംഗ് ഏരിയ അത് അവിടെ വന്നേക്കുന്നത് കേട്ടോ. ഞങ്ങൾ കനോയിങ് ഒക്കെ കഴിഞ്ഞിട്ട് വന്നു. നമ്മൾ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ സിറ്റുവേഷനാണ്. ഇംഗ്ലീഷുകാർ അങ്ങ് പോയി, ഞങ്ങൾക്കും പോകാമായിരുന്നു. ഇവർക്ക് ദിലുവിന് നല്ലോണം ഇതറിയാം. ഞാൻ ഇവരോട് ചോദിച്ചേക്കാം ഇവരുടെ എക്സ്പീരിയൻസ് എങ്ങനെയാണെന്നുള്ള കാര്യം. പാപ്പൻ അതുവഴി നടുക്കൂടെ കിടന്ന് നീന്തുന്ന കണ്ടു കയ്യിൽ ഏ ഒരു പ്രശ്നമില്ലായിരുന്നു. ദിൽ ദിലുവിന് നല്ലോണം അറിയാം.
ശരിക്കേ ഇതുവഴി കണ്ട് ഇത് കണ്ടുമ്പോഴേ മറ്റേ റോക്ക് സിനിമയാണ്, റോക്ക് മറ്റൊരു മുതലാടെ, അതാ ഓർമ്മ വരുന്നത്.
ആ ആ മുതലാടെ ആ ആ
ഉള്ളിലൊരു പേടിയുണ്ട് ഇങ്ങനെ, ഏ ഇതിനി അടിയുന്നല്ലേ പൊങ്ങി വരുമോ അത്.
മുതല അങ്ങനെ പേടിയുണ്ട്. സോനിക നല്ല നീന്തലായിരുന്നല്ലോ.
സാറേ, ഞങ്ങളുടെ ബോട്ടിന് ചെറിയൊരു മെക്കാനിക്കൽ ഇഷ്യൂ. അതുകൊണ്ട് ഞങ്ങൾ നേരത്തെ കയറി പോന്നു.
ഓ, അതുകൊണ്ട് നിങ്ങളിലേക്ക് പോന്നു. ആ ഒരു കാര്യം ഒന്നുകൂടെ പൊക്കോട്ട് പോയത്.
വേണ്ട, എന്താ തകരാറ്? ഞങ്ങൾ
ഞങ്ങളുടെ തുഴച്ചിൽ കണ്ട് ഞങ്ങൾക്കൊരു പുരസ്കാരം തരുന്നുണ്ട്.
ഞങ്ങൾ അവിടെ കിടന്നൊരു ഡ്രിഫ്റ്റിംഗ് ഒക്കെ ഉണ്ടായിരുന്നു, വൻ സീനായിരുന്നു.
പക്ഷെ വൻ സീലായിരുന്നു അതൊക്കെ.
ഒരു പുരസ്കാരം കിട്ടിയ വണ്ടി വെക്കാനാണ് കിട്ടുമോ?
ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ മൂന്നാല് തുഴച്ചിലുകാർ വരുന്നല്ലേ.
അരമണിക്കൂർ അരമണിക്കൂർ തുഴഞ്ഞിട്ടും കണ്ണു തുറന്നു നോക്കിയപ്പോ അവിടെ തന്നെ ഉണ്ട്.
അവര് പറഞ്ഞു, നിങ്ങൾ ഇതിനു മുമ്പ് പഠിച്ചിട്ടുണ്ടോ? പുള്ളി ഞങ്ങളോട് ചോദിച്ചു, നിങ്ങൾ ഇതിനു മുമ്പ് ഇത് പഠിച്ചിട്ടുണ്ടോ, പ്രൊഫഷണൽ ആണല്ലോ എന്നൊക്കെ.
പ്രൊഫഷണൽ ആണല്ലോ അത്ര.
ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ എങ്ങനെയാലും ഒന്ന് കരക്കെത്തി.
വിശന്നിട്ടാ ചേട്ടാ ഒന്ന് കരക്കെത്തിക്കാതെ.
നിങ്ങളെങ്ങനെ പിന്നെ കരക്കെത്തി?
അവര്
അല്ല അവര്
പുള്ളി വലിച്ചു കയറ്റി,
അവര് വിളിച്ച് കയറ്റി.
അവര് വന്നോ?
അവർ പിന്നെ അവരിവിടുന്ന് ഒന്ന് രണ്ടുപേര് വന്ന് ഞങ്ങളെ
ഇതല്ല, അല്ല അവര് പോകുന്നുണ്ടോ അവര് പോകുന്നുണ്ടോ അവര്
വലിച്ചു കയറ്റി
രണ്ടുപേരും ഒന്നിച്ച്
പോകുന്നുണ്ടോ?
കൊണ്ടുവന്നു.
തുഴയുമ്പോഴേ.
ഏടാ ഇതിങ്ങനെ സി ഈസി ആണ്, സിമ്പിൾ ആണ്. ഇത് രണ്ടുപേര് തുഴഞ്ഞു വന്നുണ്ടോ?
അല്ല അവര് കറക്റ്റ് ആ കോർഡിനേഷൻ കറക്റ്റ് കേട്ടോ.
കറക്റ്റ് അവർക്കറിയാം സംഭവം. നമ്മൾ തുഴഞ്ഞപ്പോൾ കുഴപ്പമൊന്നുമില്ലായിരുന്നു കണ്ടില്ലേ, നമ്മളൊക്കെ.
അല്ല നമ്മളൊക്കെയാ നീ
പക്ഷേ ഈ ഈ സ്ഥലം പറ്റിയ വൈബ് എങ്ങനെയുണ്ട്?
അടിപൊളിയാ.
അടിപൊളി വൈബല്ലേ അല്ലേ?
പാറ കയറി നിച്ചോടെ നന്നായിട്ടാണ് വെറുതെ വെള്ളത്തിൽ പോയി.
അടിപൊളി. ഏ പുഷപ്പടിക്കാണ് അത്. നിറ്റ്മുക് നിറ്റ്മുക് നാഷണൽ പാർക്കിൽ നീ കയാക്കിങ് ഞാൻ വന്നിട്ട് പുഷപ്പാ പരിപാടി അല്ലേ?
രാവിലെ ചെയ്യാൻ പറ്റില്ല, കുറച്ച് ദിവസം വർക്കൗട്ട് ചെയ്യാൻ പറ്റില്ല.
കുറച്ച് ദിവസമായിട്ട് വർക്കൗട്ട് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് നീ ഇപ്പം ഇത് ചെയ്യുക അല്ലേ? അടിപൊളി. സമയം കിട്ടുമ്പോൾ കിട്ടുമ്പോൾ പോലെ അടിച്ചോളൂ. പക്ഷെ ഇവിടെ നിന്നുള്ള വ്യൂ ആണല്ലേ, കിഡു വ്യൂ എന്ന് പറഞ്ഞാണല്ലോ. ഇവിടെ നിന്നുള്ള ഒരു ഒന്നൊന്നര പണിയാണ് ഇത് സംഭവം. ആ എന്താ ബ്യൂട്ടിഫുൾ. ഇതിനകത്ത് ഈ ഈ ഇതിനകത്ത് ഉറപ്പായിട്ടും ഈ കേവിനടിയിലൊക്കെ അല്ലേ എന്തെങ്കിലുമൊക്കെ കാണും. ഞങ്ങളിങ്ങനെ കുറേ നേരമായിട്ട് അവർ പറഞ്ഞു സ്നേക്സ് അവിടെ ഇവിടെ കൊണ്ടുവന്ന് ഞങ്ങൾ തപ്പിക്കൊണ്ടിരിക്കണം, പക്ഷേ കാണുന്നില്ലല്ലേ. ഒരു ബ്രൗൺ ട്രീനെ വരെ അറ്റ്ലീസ്റ്റ് കാണുമായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു.
ഇവിടെ മറ്റേ കോശത്തായ്പാണല്ലോ.
കോസ്റ്റൽ ടാപ്പനുണ്ട്, കോസ്റ്റൽ ടാപ്പനുണ്ട്, ഈസ്റ്റേൺ വെസ്റ്റേൺ ബ്രൗൺ ഉണ്ട്.
വിപ് സ്നേക്സ് ഉണ്ട്, പൈത്തൻസ് ഉണ്ട്, ബ്രൗൺ ട്രീ ഉണ്ട്. കാരണം ഈ സമയത്ത് നല്ലോണം ഇവിടെ ഇവർക്ക് ഈ വെയിൽ കായാൻ പറ്റിയ സമയമായത്. അതായിരുന്നു എനിക്കൊരു ഇതുണ്ടായിരുന്നു.
ബുഷിനകത്തുണ്ടെന്ന് പറഞ്ഞത്. പക്ഷെ ബുഷിനകത്ത്
ആ ബുഷിനകത്തുണ്ട്, പക്ഷേ ബുഷ് സേഫ് അല്ല. നമ്മൾ ഇതിട്ടിട്ടില്ല, ബൂട്ടിട്ടിട്ടില്ല.
തായ്പാൻസ് കൂടുതൽ ഈ ഇതുപോലത്തെ ഈ ഒരു റോക്ക് പോലൊക്കെ ഉള്ളതായിരിക്കും.
ആ ഇതിനകത്താ. അതെ, ക്രോക്കഡൈൽസ്. അപ്പം ഞങ്ങളിങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഓരോ എന്തെങ്കിലും വൈൽഡ് ലൈഫ്. അപ്പം ദേ ക്രോക്കഡൈലിൻ്റെ കാൽപാദം ഏയ് കണ്ട, ഇത് ഈ ഇത് കാണുന്ന ഇത് ഫുള്ള് കോ ക്രോക്കഡൈലിൻ്റെ കാൽപാദമാണ്. ഇത് ഇങ്ങനെയാണ് പോയേക്കുന്നത് സംഭവം. ഇതിങ്ങനെ വന്ന് ഇവൻ ഇങ്ങനെ വന്ന് ഇത് ഈ വെള്ള വെള്ളത്തിലോട്ടാണ് അവൻ ഇറങ്ങിയേക്കുന്നത്.
ഇവിടെ ഇങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ.
ഇതുവഴിയാണ് കണ്ടില്ലേ? ദേ ഇവിടെ എവിടെയെങ്കിലും ഇവിടെ ഇവിടെ കാണുമെന്ന് തോന്നുന്നു, പക്ഷെ അവൻ വെള്ളത്തിലിറങ്ങി.
സാധനം ഇവിടെ ഉണ്ട് കേട്ടോ. ഈ വഴി അന്ന് ഇറങ്ങുന്നുണ്ട്. അതിൻ്റെ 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 എന്താണെന്ന് തോന്നുന്നു, അതിൻ്റെ പോകുന്ന വഴിയാന്ന് തോന്നുന്നു നമ്മുടെ.
ഇതുവഴി അവൻ ഇറങ്ങിയേക്കുന്നത് ഫ്രഷ് വാട്ടർ ക്രോക്കഡൈൽ. അപ്പം ചെറുതാ സാധനം, ചെറിയ ചീങ്കണ്ണി. ഓ അത് പൊളിച്ചു കേട്ടോ. ഇവിടെ അതാണ് എൻ്റെ ഇൻഹാബിറ്റൻ്റ് ആ സ്ഥലം, അവിടെ മുട്ടയിടുന്ന സ്ഥലമാണ് അത്. എന്നാലും എന്നാ ബ്യൂട്ടി അല്ലേ കാണാനായിട്ട്, എന്നാ പൊളി സ്ഥലമാണ് അത്.
വേറൊരു
വേറൊരു ലോകത്തെ എന്നൊരു വൈബാ അല്ലേ. പെട്ടുപോയ പണിയും കിട്ടും. ഇപ്പം നമ്മുടെ ബോട്ട് വരാനായിട്ട് ഇനി ഒരു അരമണിക്കൂടെ ഉണ്ട്, അരമണിക്കൂറുണ്ട്.
അരമണിക്കൂറോ അരമണിക്കൂറോ അങ്ങോട്ടേക്ക് വലിയ പൊക്കത്തിൽ അങ്ങോട്ടേക്ക് വലിയ ഇതിലെ എന്നാ പൊക്കത്തിലാന്ന് നോക്കി
ഭയങ്കര പൊക്കത്തിലല്ലേ ഈ പാറകളും കൊത്തി വെച്ചോണക്ക് ഇങ്ങനെ നിൽക്കുന്ന സംഭവം.
ഈ പാറകളിങ്ങനെ കുത്തി വെച്ച പോലെ.
ഇതിനിടയിലൊക്കെ മറ്റേ ഇത് പൈത്തനും എല്ലാ സംഭവങ്ങളും ഉണ്ട്. എക്സ്പ്ലോർ ചെയ്യാതെ കിടക്കുന്ന സ്ഥലങ്ങളല്ലേ ഇതെല്ലാം.
അതെ അതെ.
അങ്ങനെ ഞങ്ങൾ അവസാനം രക്ഷപ്പെട്ടു. ബോട്ടേ കയറി.
ഒരുപാട് നേരത്തെ
ഒരുപാട് നേരത്തെ കാത്തിരിപ്പിന് ശേഷം ഞങ്ങൾ ബോട്ടേ കയറി. ഇനി നമ്മളെ ഇറക്കിയ സ്ഥലത്തോട്ട് പോകണം. അതൊക്കെ ആൾക്കാരൊക്കെ വന്നു തുടങ്ങി. അവിടെ ചെന്നിട്ട് നമുക്ക് ലഞ്ചോ ഡിന്നറോ എന്തെങ്കിലും കഴിക്കണം.
ലഞ്ച്
ലഞ്ചും ഡിന്നറോ അല്ലേ, ലഞ്ച് കഴിക്കണം. എന്നിട്ട് നമ്മുടെ മാനേജർ അരുണിനെ ഒന്ന് പരിചയപ്പെടണം അല്ലേ.
അതെ,
നമുക്കറിയാം, എങ്കിലും വിശദമായിട്ട് അവിടേക്ക് ഒന്ന് കാണിച്ച് പരിചയപ്പെടുത്തണം. അപ്പം നേരെ സിക്കാഡ ലോഡ്ജ്.
നേരെ.
നമ്മുടെ ജനറൽ മാനേജർ അരുൺ, നമ്മുടെ സിക്കാഡ ലോഡ്ജ് നമുക്ക് എല്ലാ സംഭവങ്ങളും ചെയ്തു തന്ന അരുണാണ്. അരുണിനെ നമ്മൾ നേരത്തെ കഴിഞ്ഞ വീഡിയോ കൂടെ നമ്മുടെ ഉളൂരു എല്ലാ സംഭവങ്ങളും അരുണാണ് ഈ നമ്മുടെ സിക്കാഡ ലോഡ്ജിൻ്റെ മാനേജർ.
അതെ അതെ
ഇത് ഈ പ്രോപ്പർട്ടി എനിക്ക് തോന്നുന്നു നമ്മൾ ആരും അങ്ങനെ കൂടുതൽ എക്സ്പ്ലോർ ചെയ്തിട്ടില്ലെന്ന് തോന്നുന്നു അല്ലേ?
അത് ഇതിനൊരു കാരണമുണ്ട്.
ആ
കാരണം നമ്മൾ സിക്കാഡ ലോഡ്ജ് ഒരു പ്രീമിയം പ്രൊഡക്റ്റാണ്. ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ഉള്ള ഫൈവ് സ്റ്റാർ പ്രോപ്പർട്ടിയാണ്.
പിന്നെ പതിനെട്ട് മുറിയേ ഉള്ളൂ.
ആ
നമ്മളിതൊരു ഫുൾ പാക്കേജ് ആയിട്ടാണ് കൊടുക്കുന്നത്. അതായത് breakfast, welcome drinks, evening sunset, canopies drinks എല്ലാം കൂടെ കൂടി ഒരു പാക്കേജ് ആയിട്ടാണ് കൊടുക്കുന്നത്.
കൊടുക്കുന്നത് കൂട്ടി കൊടുക്കുന്നു
അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ, പക്ഷെ നമ്മൾ ലോക്കൽസിനെ അട്രാക്ട് ചെയ്യാനായിട്ട് നമ്മൾ നവംബർ, ഡിസംബർ, ജാനുവരി, ഫെബ്രുവരിയിലൊക്കെ വളരെ കുറഞ്ഞ റേറ്റിൽ നമ്മൾ മുറി കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്.
അല്ലെങ്കിൽ ഒരു ആവറേജ് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ഞൂറ് തൊട്ട് എഴുന്നൂറ് ഡോളർ വരെ ഒരു രാത്രിക്ക് മേടിക്കുന്നതാണ്.
ഇവിടെ ഇതാ വേറെ നല്ല ആംബിയൻസ് ഉണ്ട്. ഞാൻ ഇവിടെയൊക്കെ നടന്നു നോക്കിയിട്ട് വെടിക്കെട്ടാണ്.
ഇത്
നല്ല ടോട്ടൽ എയ്റ്റീൻ റൂംസ് ഉണ്ടല്ലേ?
എയ്റ്റീൻ റൂംസ്
ഇതിൻ്റെ കീഴിൽ തന്നെയാണ് അപ്പുറത്തുള്ള കാരവാൻ പാർക്കൊക്കെ.
എല്ലാം ഇത് തന്നെയാണ്. അപ്പം നമ്മളതെല്ലാം നിക്മിലുക് ടൂർസിൻ്റെ കീഴിലുള്ളതാണ്.
ആ ആ
നിക്മിലുക് ടൂർസ് ആണ്, അതായത് hundred percentage not for profit organisation ആണ്.
ആ
അതായത് ജാവോയിൻ ഗ്രൂപ്പ്, അതായത് ഇവിടുത്തെ ഇൻഡിജിനസ് ഓൺ ചെയ്യുന്ന ഒരു കമ്പനിയാണ്.
ആ
ഹൺഡ്രഡ് പെർസെൻറ്റേജ് not for പ്രോഫിറ്റുമാണ്.
Okay.
അപ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിക്മിലുക് നാഷണൽ പാർക്കിൻ്റെ നടുക്കാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇതാണ് നിക്മിലുക് നാഷണൽ പാർക്ക്.
National park
അപ്പോൾ ജാവോയിൻ്റെ കാര്യം പറയുവാണെങ്കിൽ ടാസ്മാനിയേക്കാളും വലുതാണ് ഈ ജാവോയിൻ ലാൻഡ്.
ലാൻഡ് ഉണ്ട്.
അമ്പത്തയ്യായിരം സ്ക്വയർ കിലോമീറ്റർ ഉണ്ട്. ഈ ജാവോ എന്ന് പറഞ്ഞ പതിനെട്ട് ക്ലാൻ ഗ്രൂപ്പിൻ്റെ കൂടെയുള്ള ലാൻഡാണ് എൺപത്തയ്യായിരം സ്ക്വയർ കിലോമീറ്റർ. കക്കടുവിൻ്റെ അവിടം വരെ ബോർഡറാണ് ഇവിടുന്ന് ഇവിടുന്ന് ഇങ്ങനെ കിടക്കുവാണ്. അപ്പോൾ നമ്മളെപ്പോഴും പറയും ടാസ്മാനിയനേക്കാളും വലുതാണ് ഈ ജാവോയിൻ ലാൻഡ് എന്ന്.
കിടക്കുകയാണ്. അതെ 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 ഇത് ലാൻഡ് ലാൻഡ്.
അതായത് നമ്മുടെ അബോറിജിനലിൻ്റെ കമ്പനിയുടെ ലാൻഡ്.
പിന്നെ ഇതിൻ്റെ ഇതിപ്പം നമ്മൾ നിൽക്കുന്നത് ലോഡ്ജ്.
സിക്കാഡ ലോഡ്ജിൽ.
ഞാൻ അവിടെ വന്നപ്പോൾ അരുണിൻ്റെ പേര് മോൾ ശ്രദ്ധിച്ചു. ലൈസൻസ് വരെ അരുണിൻ്റെ പേരിലാണ്.
കാരണം നമ്മൾ നോമിനി ആവണം.
ആ
കാരണം നമ്മൾ ലിക്കർ ലൈസൻസ്, food ലൈസൻസ് ഇങ്ങനെയുള്ള കാര്യത്തിനൊക്കെ ആരെങ്കിലും ജനറൽ മാനേജറാണ് എപ്പോഴും നോമിനി ആവുന്നത്.
ആ നോബിനാണ്.
ജനറൽ മാനേജറോ സിഇഒ, അപ്പം ആരാണോ ആ കമ്പനിയുടെ ഹയറായിട്ട് നിൽക്കുന്നത് അവരുടെ പേരിലാണ് നമുക്ക് ലൈസൻസ് എടുക്കാൻ പറ്റുള്ളൂ.
ആ ഓക്കെ ഓക്കെ.
അപ്പോൾ ആദ്യമായിട്ടൊരു മലയാളിയുടെ പേര് ഇവിടെ വന്നു.
വേറെ ഞാൻ വന്നപ്പോഴേ കണ്ടു, നമുക്ക് തന്നെ അഭിമാനം.
അതെ, നമ്മൾ ഇരുപത്തൊന്ന് കൊല്ലം കൊണ്ടാട്ടോ, നമ്മൾ ഒറ്റ രാത്രി കൊണ്ടായതല്ല,
അതെ ആ അതല്ല, അതെ, കഷ്ടപ്പെട്ടല്ലേ ആ രീതിയിൽ തുടങ്ങി വലിയ.
നമ്മൾ വളരെ ചെറിയ രീതിയിൽ തുടങ്ങി എത്തിയതാണ്.
അതെ അതെ
അപ്പോൾ ഹോട്ടൽ ഫീൽഡിൽ നിന്നും വളരാൻ പറ്റുമെന്നുള്ളതും കൂടെ ഞാനത് പ്രൂവ് ചെയ്തതാണ്.
തെളിയിച്ചു. അതെ അതെ അതെ.
അപ്പോൾ പണ്ടൊക്കെ ഒരു കാലത്ത് നമ്മൾ ഹോട്ടൽ ഫീൽഡിൽ ജോലി ചെയ്ത പെണ്ണ് പോലും കിട്ടാത്തൊരു സ്ഥിതി ഉണ്ടായിരുന്നു നേരത്തെ, പണ്ട് ഞാനൊക്കെ പഠിക്കുന്ന കാലത്ത്.
ആ നേരത്തെ പണ്ട്. അതെ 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 അതെ.
അന്ന് hotel management, bachelors in hotel management Bangalore ചെയ്തു.
ആ
അത് കഴിഞ്ഞ് ബാംഗ്ലൂർ തന്നെ ഒരു എക്സിക്യൂട്ടീവ് എം ബി എയും ചെയ്തു.
ആ
എന്നിട്ട് ഓസ്ട്രേലിയ വന്നൊരു M B A in hotel and tourism മാനേജ്മെന്റും ചെയ്തു.
ചെയ്തു. എന്നിട്ടാണ് നമ്മൾ ആ
ആ അപ്പോൾ എന്നിട്ടാണ് നമ്മൾ സ്റ്റുഡൻറ്റ് വിസ ആയിരുന്നു. പിന്നെ നമ്മൾ ടെമ്പററി റെസിഡൻസ് കിട്ടി, പിന്നെ പി ആർ ആയി, സിറ്റിസൺഷിപ്പായി, പിന്നെ കല്യാണം കഴിക്കും.
ആ ഓക്കെ ഓക്കെ ഓക്കെ. നമ്മൾ ഈ ഭാഗം ജസ്റ്റ് ഒന്ന് കാണിക്കില്ല ഇതൊക്കെ.
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇപ്പം ഇപ്പം നമ്മൾ നിൽക്കുന്നത് സിക്കാഡ ലോഡ്ജിന്റെ റെസ്റ്റോറൻ്റ് ആണ്.
ഓക്കെ ഓക്കെ, നമുക്ക് അങ്ങോട്ട് പോയാലോ? ആ റെസ്റ്റോറൻ്റാണ്,
ഇവിടുത്തെ ഒരു പ്രത്യേകത എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ പോലെ bar separate, cafe separate, reception separate അങ്ങനെയല്ല.
എല്ലാം കൂടെ ഒന്നിച്ചാണ്.
ഇതിപ്പോ ഒരു ഓപ്പൺ കൺസെപ്റ്റ് ആണ്. ഇപ്പൊ നമ്മളിപ്പോ നോക്കിക്കഴിഞ്ഞാൽ ബാർ അവിടെ പുറകിലുണ്ട്.
ആ അവിടെ ലിക്കറെല്ലാം ഉണ്ട്.
ഇപ്പൊ നമ്മളിപ്പോ എല്ലാ ലോക്കലുകാരെ ഇപ്പൊ ഡാർവിൻ തൊട്ട് ഇവിടെ ആൽക്കഹോളും നോൺ ആൽക്കഹോളിക്കും ഒക്കെ നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്.
ആ പ്രൊമോട്ട് ചെയ്യുന്നു. ഓക്കെ.
ഇപ്പൊ കഴിഞ്ഞ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ബ്രോൾഗ അവാർഡ് നമ്മളാണ് വിൻ ചെയ്തത്.
ഓ നമുക്കിവിടെ കിട്ടി. ഓ വിന്നറാണ്.
ബ്രോൾഗ അവാർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോർത്തേൺ ടെറിട്ടറി ഗവൺമെന്റിന്റെ സ്റ്റേറ്റ് അവാർഡാണ്.
ഓ ഇവിടുത്തെ ആണോ?
ആ അപ്പൊ നമ്മൾ ഇപ്പൊ നോക്കിക്കഴിഞ്ഞാൽ Nitmiluk Tours and Cicada Lodge number one ആയിട്ട് നമ്മൾ വിൻ ചെയ്തു.
അത് വിൻ ചെയ്ത സംഭവം വിൻ ചെയ്തു. ഓക്കെ.
ഇവിടെയുള്ള മൊത്തം കമ്പനികളുമായിട്ട് കോമ്പീറ്റ് ചെയ്ത്.
അതെ, ടൈപ്പ് ചെയ്തു.
അപ്പം പിന്നെ നമ്മൾ എക്കോ സർട്ടിഫിക്കേഷൻ കിട്ടി.
ആ
അപ്പം ഇതിന് വേറൊരു കഥയും കൂടി ഉണ്ട്.
ആ
സിക്കാഡ ലോഡ്ജ് ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് സിക്കാഡയുടെ ബോഡിയാണ്. നമ്മുടെ നാട്ടിലെ ചീവിടില്ലേ, ചീവിടാണ് സിക്കാഡ എന്ന് പറയുന്നത്.
ആ ചീവിട്.
ഇത് സിക്കാഡ കൺട്രിയാണ്.
ആ ഓ നമ്മൾ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കുന്ന സാധനം.
അപ്പം നിൽക്കുന്നത് ആ ഇപ്പം നമ്മൾ നിൽക്കുന്നതാണ് സിക്കാഡയുടെ ബോഡി.
ഉം.
ഇതിന് രണ്ട് വിങ് ഉണ്ടല്ലോ. അപ്പൊ രണ്ട് വിങ് ആണ് റൂം, ഒരു സൈഡിലെ ഒമ്പത് റൂമും അങ്ങേ സൈഡിലെ ഒമ്പത് റൂമും.
ആ അതെ. ഓ, അതാണ് സംഭവം. ഓ
അപ്പൊ ഞാൻ വന്നപ്പോൾ ഇത് കോവിഡ് കാലത്ത് തടഞ്ഞു കിടക്കുമായിരുന്നു.
ഉം.
അപ്പൊ എൻ്റെ മെയിൻ ഡ്യൂട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സിക്കാഡ ലോഡ്ജ് റീഓപ്പൺ ചെയ്യുക എന്നുള്ളതായിരുന്നു.
ആയിരുന്നു. ഓക്കെ.
ഞാനത് എൻ്റെ ചാർജ് എടുക്കുമ്പോഴേ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ചിൽ ഒക്ടോബറിലാണ് ഞാൻ വരുന്നത്.
ഉം, ഉം.
അന്ന് മാ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് ഒന്നിലാണ് ഞങ്ങളിത് റീഓപ്പൺ ചെയ്യുന്നത്.
ആ അതെ. ചെയ്ത് ഓക്കെ.
റീഓപ്പൺ ചെയ്ത് ഇത് ഗ്രാൻഡായിട്ട് ഓപ്പൺ ചെയ്ത് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് മാറ്റി.
ഉം. മാറ്റി.
അപ്പം നമ്മൾ ഇവിടെ വൈഫൈ കൊണ്ടുവന്നു. ഇവിടെ വൈഫൈ ഇല്ലായിരുന്നു. അപ്പോൾ നമ്മൾ സ്റ്റാർലിങ്കിൻ്റെ വൈഫൈ കൊണ്ടുവന്ന് ഗസ്റ്റിനും സ്റ്റാഫിനും എല്ലാവർക്കും വൈഫൈ കിട്ടാൻ തുടങ്ങി.
ഉം, ഉം. ആ, വൈഫൈ ഉണ്ടോന്നും എല്ലാം. ഉം. ഓക്കെ ഓക്കെ.
സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്തു, റൂമെല്ലാം ചേഞ്ച് ചെയ്തു, പിന്നെ എല്ലാം തുറന്നു.
എല്ലാം ചേഞ്ച് ചെയ്ത് എല്ലാം. ഓക്കെ.
പിന്നെ നമ്മൾ പെറ്റ് സീസണിൽ സാധാരണ ക്ലോസ് ചെയ്തിടുമായിരുന്നു.
ആ, ഓക്കെ ഓക്കെ
ഇപ്പം നമ്മൾ മുന്നൂറ്ററുപത്തഞ്ച് ദിവസം ഓപ്പറേഷനാണ്.
ഓക്കെ. ഇപ്പം ഇപ്പം നമ്മുടെ ഈ രാത്രിയിലൊക്കെ ഇങ്ങനെ പോകുമ്പോൾ ഈ വൈൽഡ് ലൈഫ് ഒക്കെ സ്പോട്ട് ചെയ്യാൻ പറ്റുമല്ലോ ചില, അല്ലേ?
അപ്പം പറ്റും, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇപ്പം നമ്മൾ ഇപ്പം ഇത് കണ്ടാൽ അറിയാം, നമ്മളിവിടുത്തെ മരങ്ങളോ ചെടികളോ ഒന്നും നമ്മൾ വെട്ടിക്കളയുന്നില്ല, എല്ലാം അതുപോലെ തന്നെ നിർത്തുവാണ്.
എല്ലാം അത് കണക്കന്നെ.
കാരണം അതിൽ രണ്ട് കാര്യമുണ്ട്. ഒന്ന്, അബോറിജിനൽസ് ഇങ്ങനെയുള്ള പ്ലാന്റ്സും ട്രീസിനെയൊക്കെ സ്പെഷ്യലായിട്ട് കെയർ ചെയ്യുന്നതാണ്. പിന്നെ നാഷണൽ പാർക്ക് അത് നമ്മൾ എൻകറേജ് ചെയ്യുകയും ചെയ്യും. കാരണം ഇപ്പം നമ്മളൊരു മരത്തിൻ്റെ കമ്പ് വെട്ടണേ പോലും നമ്മൾ പെർമിഷൻ മേടിക്കണം.
അതെ, നമുക്ക് മേടിക്കണം.
അപ്പോൾ നമ്മൾ അവരോട് റെസ്പെക്ട് കൂടിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ ചുറ്റും നോക്കിയാൽ തൊട്ടിപ്പുറത്ത് ശരിക്കും പറഞ്ഞ ഗോർജ് വ്യൂ ആണ്.
അതെ അതെ അതെ. ആ, അത് ഞാൻ കണ്ടായിരുന്നു താഴോട്ട് ഇറങ്ങി കഴിയുമ്പോൾ.
ആ ഇവിടുന്ന് ഒരു അഞ്ച് മിനിറ്റ് പോലും നടക്കാനില്ല, കാരണം അത്ര അടുത്താണ്.
ആ, ഓക്കെ.
പക്ഷേ ഈ മരങ്ങളും ചെടികളും കാരണം നമുക്കിത് കാണത്തില്ല എന്നേ ഉള്ളൂ.
അതെ, കാണത്തില്ല എന്നുള്ളൂ. ഓക്കെ, അടിപൊളി. ഏ സ്നേക്ക് അങ്ങനെ പൈത്തൺസ് അങ്ങനെ അല്ലല്ലോ ചേട്ടൻ?
എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്.
ആ സ്നേക്ക്, പൈത്തൺസ് എല്ലാം ഉണ്ട്.
ചില
പക്ഷെ സാധാരണ മനുഷ്യരുള്ളിടത്ത് ഇത് വരത്തില്ല, കാരണം അതിന് ഇഷ്ടം പോലെ ഇടയുണ്ട്.
വരത്തില്ല, ഇടയുണ്ട്.
ആ, അപ്പം പിന്നെ എന്നും പറഞ്ഞ് ഇതോടെ വരാൻ മേലായികയില്ല.
അതുകൊണ്ട് മലാരിയൊന്നുമില്ല. ഓക്കെ.
ഇപ്പൊ വാലബീസ് വരാം, കാങ്കറൂസ് വരാം, ബഫലോസ്, പിഗ്സ് ഒക്കെ ഈ പാർക്കിലുണ്ട്.
ആ, ഭയങ്കര എല്ലാ ഇതുവഴി ഉണ്ട്. ഓക്കെ.
അപ്പോൾ അവർ ഈ നാഷണൽ പാർക്ക് എല്ലാ കൊല്ലവും അതിനെ കൊല്ലുന്ന ഒരു പരിപാടിയുണ്ട്. കാരണം അതിനെ കൺട്രോൾ ചെയ്ത് നിർത്താൻ വേണ്ടിയിട്ട്.
ആ, ഓക്കെ. ആ, കൺട്രോളിൽ നിർത്താൻ വേണ്ടിയുള്ളത്.
കാരണം ഒത്തിരി ചെടികളും മരങ്ങളും ഒക്കെ നഷ്ടപ്പെടാതിരിക്കാൻ ഇതുങ്ങൾ തിന്ന് നശിപ്പിക്കുന്നുണ്ട്.
അതും തിന്നു വെച്ചു.
പ്രത്യേകിച്ച് പന്നികളും കാട്ടുപോത്തും ഒക്കെ മാടെല്ലാം ഇടിച്ച് വെള്ളത്തിലൊക്കെ കൊണ്ട് ചാടിക്കും.
ആ, ഓക്കെ
ഭയങ്കര പേടാണ് അത്.
ഓക്കെ ഓക്കെ.
ഈ കക്കടു ചെല്ലുമ്പം പ്രത്യേകിച്ച് കാണാം.
ആ, ഓക്കെ ഓക്കെ.
അപ്പൊ ഇന്നിപ്പോൾ ഇത്രയും വീതി ഉള്ളെങ്കിൽ നാളെ അവന്മാർ ഇത്ര ആക്കിയെടുക്കും.
ആക്കിയെടുക്കും. അതെ അതെ.
അതാണ് എൻ്റെ ഒരു പ്രത്യേകത.
അപ്പോൾ നമുക്ക് വെളിയിലൊക്കെ ഒന്ന് കാണിക്കില്ലേ?
പിന്നെ തീർച്ചയായും നമ്മുടെ ഇവിടുത്തെ ഒരു ചെറിയൊരു പൂള്, നമുക്കിവിടെ രണ്ട് പൂളുണ്ട്.
ആ,
ഇത് നമ്മുടെ സിക്കാഡ ലോഡ്ജിൻ്റെ മാത്രം പൂളാണ്.
ഫുള്ളാണോ?
നമ്മുടെ തൊട്ടപ്പുറത്ത് ക്യാമ്പ് ഗ്രൗണ്ട് ഉണ്ട്. ക്യാമ്പ് ഗ്രൗണ്ടിലാണ് ജട്ടി പൂൾ ബാർ ആൻഡ് ബിസ്ട്രോ.
ആ, അവിടെ. ആ, ഓക്കെ.
അപ്പം നമ്മൾ ഫുള്ളി റിനോവേറ്റ് ചെയ്ത് ബ്രാൻഡ് ന്യൂ റെസ്റ്റോറൻറ്റും ബാറും ഒക്കെ ആയിട്ട് ഏപ്രിൽ ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് നമ്മൾ ഓപ്പൺ ചെയ്തത്.
ആയിക്കോട്ടെ. ഓപ്പൺ ചെയ്ത് ഇവിടെ കയറി കയറി വരുമ്പോൾ നല്ലൊരു വൈബ് അല്ലേ?
പിന്നെ ഇപ്പോൾ ഇവിടെ നോ ഇവിടെ കയറി വരുമ്പോൾ നല്ല വ്യൂ ആണ്.
ഒരു വെള്ളച്ചാട്ടം പോണൊക്കെ.
കാരണം നമുക്കിവിടെ പതിനെട്ട് റൂമുള്ളതുകൊണ്ട് നമ്മൾ വളരെ കുറച്ച് പേരെ എടുക്കുന്നുള്ളൂ.
അതെ. ആ
അപ്പോൾ പതിനെട്ട് പേരെന്ന് പറഞ്ഞ് മുപ്പത്താറ് പേരാണ് നമ്മളിവിടെ എടുക്കുന്നത്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ അവർക്ക് പേഴ്സണലൈസ്ഡ് എക്സ്പീരിയൻസ് കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഇവിടുത്തെ ലക്ഷ്യം.
അതെ, നമ്മുടെ ലക്ഷ്യം. നമ്മുടെ റൂം കാണിക്കല്ലേ?
കാണിക്കാം കാണിക്കാം കാണിക്കാം. ബാ,
ഈ പ്രോപ്പർട്ടി എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിൽ ചെല്ലുന്നൊരു വയനാട്ടിൽ കിടക്ക് നടക്കുന്ന ഒരു പ്രതീതിയാണ്. ഏ
എന്ത് പറഞ്ഞ പോലെയാണ് നമ്മൾ അതങ്ങനെ നിലനിർത്താൻ വേണ്ടിയിട്ടാണേ.
ആ, ഓക്കെ. നമ്മുടെ നാട്ടിൽ കാണുന്ന ചെടികളും എല്ലാ.
നമ്മുടെ നാട്ടിൽ കാണുന്ന ഒരുപാട് ചെടികളും മരങ്ങളും ഒക്കെ നമ്മളുമായിട്ട് നല്ല സാമ്യമുള്ളതുമാണ്.
അതെ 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 അതെ. ഇതിൻ്റെ ബാക്ക് വശം ഭയങ്കര രസമാണ് കാണാൻ. ഞാനൊരു ശകലം നടന്ന് നോക്കിയായിരുന്നു.
ആ പൂളിൽ പോയായിരുന്നോ?
ആ
അവിടെ അവിടെ തൊട്ടടുത്താട്ടോ വാക്ക് ചെയ്യണമെങ്കിൽ
ആ, ഓക്കെ ഓക്കെ. ഇവിടെ താഴെയും കാണാമല്ലോ ചെറിയ തോതിലൊക്കെ.
കാണാം കാണാം.
എപ്പോഴും ഇവിടെ ഈ സീസൺ ടൈമിൽ ഫുള്ളായിരിക്കും അല്ലേ?
സീസണിൽ ഫുള്ളാ.
ഉം.
റിസപ്ഷൻ. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഫൈവ് സ്റ്റാർ പ്രോപ്പർട്ടിയാണ്.
ഉം.
ഇതിന് കിങ് ബെഡാണ് നോർമലായിട്ട് വരുന്നത്.
ആ
നോർമൽ സാധാ ബെഡിനേക്കാളും വളരെ വലുപ്പമുള്ള ബെഡാണ്.
ആ
പിന്നെ രണ്ട് ഫ്രണ്ട്സ് ട്രാവൽ ചെയ്ത് വരുവാണെങ്കിൽ നമുക്കിതിനെ രണ്ടാക്കാം.
ആ സ്പ്ലിറ്റ് ചെയ്യാം.
ആ ഈ ബെഡ് രണ്ടായിട്ട് നമുക്ക് സ്പ്ലിറ്റ് ചെയ്യാം.
ഉം.
ഇനിയിപ്പോൾ ചിലപ്പോൾ പിള്ളേരെയും കൊണ്ട് വരും, അങ്ങനെയുള്ളപ്പോൾ നമുക്ക് ഒരു എക്സ്ട്രാ റോൾ അവേ ബെഡ് കൂടെ നമുക്ക് വേണേൽ ഇടാം.
അപ്പം ആ ഇല്ല.
നമ്മളതങ്ങനെ എൻകറേജ് ചെയ്യുന്നില്ല, നമ്മളതിൻ്റെ സ്റ്റാൻഡേർഡ് നിലനിർത്താൻ വേണ്ടി.
ആ ഓക്കെ,
ഫാമിലി ആയിട്ട് വരുന്നവർക്ക് രണ്ട് റൂം ഒരുമിച്ചെടുക്കാം വിത്ത് ഇന്റർ കണക്റ്റിംഗ് ഡോർ ആയിട്ടുള്ളത്.
എടുക്കാം. ആ ഓക്കെ ഓക്കെ.
പിന്നെ വൈഫൈ ഉണ്ട്, ടി വി ആണ്, പിന്നെ ലിസ മമ്പി ഞങ്ങളുടെ ചെയറാണ്.
ആ ഓക്കെ, ഇതല്ലേ.
അപ്പം അതിൻ്റെ അതാണ് ഇത് എഴുതിയേക്കുന്നതിൻ്റെ ഒരു കാര്യം.
ആ ഓക്കെ.
അപ്പം പുള്ളിക്കാരിയുടെ ഒരു കാര്യം പറഞ്ഞ പുള്ളിക്കാരി മൂന്ന് എൻ്റെ ചെയറാണ്, നിറ്റ്മിലോക് നാഷണൽ പാർക്കിൻ്റെ ചെയറാണ്, ജാവോൻ അസോസിയേഷൻ്റെ ചെയറാണ്, ഞങ്ങളുടെ നിറ്റ്മിലുക്ക് ടൂർസിൻ്റെ ചെയറാണ്.
ഉം. ആ പുള്ളിക്കാരി. ആ ഓക്കെ ഓക്കെ. ആ ആ ഓക്കെ.
അപ്പോൾ ഇത് ബോർഡാണ് ഇതെല്ലാം ചെയ്യുന്നത്.
പുള്ളിക്കാരിയല്ലേ. ആ ഓക്കെ, ചെയ്യുന്നത്. ഓക്കെ ഓക്കെ.
ആ അപ്പോൾ പന്ത്രണ്ട് പേരുടെ ഒരു ബോർഡാണ് ഇവിടെ കാശ് മുടക്കുന്ന കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ അവർ നമ്മളെ അപ്പോയിൻറ്റ് ചെയ്തു അവ- അവരുടെ ഇതിനു വേണ്ടിയിട്ട് നോക്കി നടത്താൻ.
ആ ഓക്കെ, അടുത്ത അടിപൊളി.
അപ്പോൾ നമ്മളിവിടെ വന്നിട്ട് രണ്ട് കൊല്ലമായി.
ആ എന്തായാലും വെടിക്കെട്ട് റൂമാണ്.
ഇതാണ് ഒരിത്.
ഇപ്പം നമ്മൾ വന്നപ്പോൾ തന്നെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് നമ്മുടെ റൂം എല്ലാം ഇട്ട് തരിക, അതിന് വളരെ സന്തോഷമായിരുന്നു കേട്ടോ.
പിന്നെ തീർച്ചയായിട്ടും വിളിക്കുക.
ഓക്കെ.
ഇപ്പോൾ ഇതിനെപ്പറ്റി നിറ്റ്മിലുക്കിനെ പറ്റി പറയുവാണെങ്കിൽ ഇത് സെക്കൻഡ് മോസ്റ്റ് വിസിറ്റഡ് പ്ലേസ് ആണ്.
പ്ലേ അത് ഈ കക്കുടിനെക്കാട്ടും അല്ലേ?
ആ ആ കക്കടുവിനേക്കാളും.
സോറി, കക്കുടിനെക്കാട്ടും.
ആ കക്കടു ശരിക്കും മൂന്നാം സ്ഥാനമാണ്.
ആ ഓക്കെ ഓക്കെ.
ഒന്നാം സ്ഥാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉളുറുവാണ്.
ഉള്ളൂരു കണ്ട ഉള്ളൂരു.
നമ്മൾ ഇന്നാൾ കണ്ട ഉളുറു ഉളുറുവാണ് ഒന്നാം സ്ഥാനം.
ആ
ആ, ഇവിടെ ഒന്നാം സ്ഥാനം മൂന്ന് ലക്ഷത്തി മുകളിൽ ആൾക്കാർ വരുന്ന സ്ഥലമാണ് ഉളുറു.
ഉള്ളൂരു.
ഇപ്പോൾ രണ്ടാം സ്ഥാനം നിറ്റ്മിലുക്ക് നാഷണൽ പാർക്കിനാണ്. ഇപ്പോൾ കഴിഞ്ഞ കൊല്ലത്തെ നമ്പർ അനുസരിച്ച് രണ്ട് ലക്ഷത്തി അമ്പത്തിരണ്ടായിരം പേര് ഇവിടെ വിസിറ്റ് ചെയ്തു. അപ്പോൾ ഞാൻ പറഞ്ഞു ഉളുറുവായിട്ടൊരു അമ്പതിനായിരം പേരുടെ ഡിഫറൻസ് ആണ് എപ്പോഴും കാണിക്കുന്നത്.
ഓക്കെ ഓക്കെ. കാണിക്കുന്നത് അതെ
ഇപ്പോൾ നമ്മളത് ബീറ്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ലക്ഷ്യവും.
ലക്ഷ്യം. Okay okay
പിന്നെ മൂന്നാമത് നിൽക്കുന്നതാണ് കക്കടു നാഷണൽ പാർക്ക്.
okay okay.
അപ്പം ഇതിൻ്റെ ഒരു പ്രത്യേകത എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് നാഷണൽ പാർക്ക് ഇത്ര അടുത്ത് വേറെ ഓസ്ട്രേലിയയിൽ ഒരിടത്തുമില്ല.
ഒരിടത്തും ഇല്ല.
അതായത് മുന്നൂറ് കിലോമീറ്റർ ചുറ്റളവിൽ കക്കഡു നാഷണൽ പാർക്കും ലിച്ച്ഫീൽഡ് നാഷണൽ പാർക്കും നിറ്റ്മിലുക്ക് നാഷണൽ പാർക്കും ഉണ്ട്. അതായത് ഇപ്പം ഞാനിപ്പോൾ ഞാൻ എപ്പോഴും പറയും ഒരു ഗോൾഡൻ ട്രയാങ്കിളാന്ന്, നമ്മുടെ ഇന്ത്യയിൽ നിന്ന് അടിച്ചു മാറ്റിയതാണ്.
ഉം.
അപ്പോൾ നമ്മുടെ ഗോൾഡൻ ട്രയാങ്കിളാന്ന് ഞാൻ പറയും.
ആ അതെ
അപ്പം ഡാർവിന് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ മൂന്ന് നാഷണൽ പാർക്കും വിസിറ്റ് ചെയ്ത് പോകണമെന്നാണ് ഞാൻ പറയുന്നത്, എപ്പോഴും എല്ലാവരോടും പറയുന്നത്.
അതെ അതെ അതെ. ടൈം എടുത്ത് അല്ലേ കാരണം
കാരണം ആ ടൈം എടുത്ത് കാണണം, കാരണം ഇതെല്ലാം മുന്നൂറ് കിലോമീറ്റർ ഉണ്ട്. അപ്പം
ഇപ്പം നമ്മൾ ഡാർവിന് വന്ന് വ- ഇറങ്ങിയിട്ട് അവിടെ ഫ്ലൈറ്റ് ഇറങ്ങിയിട്ട് വേണമെങ്കിൽ നമുക്ക് ബ- വണ്ടി ഹയർ ചെയ്ത് ഇതെല്ലാം കറങ്ങിയിട്ട് പോകാം. അതാ ഏറ്റവും ബെസ്റ്റ്.
അതെ, അപ്പം നമ്മൾ ശരിക്കും പറയുകയാണെങ്കിൽ ഒരു ഫോർ വീൽ ഡ്രൈവോ അല്ലെങ്കിൽ ഒരു കാർ ഡ്രൈവ് ചെയ്ത് പോരുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം ഏറ്റവും ചീപ്പും അതാണ്, കൺവീനിയൻറ്റുമാണ്. അപ്പോൾ നിങ്ങളത് വരുന്ന വഴിക്ക് നമുക്ക് നേരെ ഇവിടെ വരാം, അല്ലെങ്കിൽ വരുന്ന വഴിക്ക് ലിച്ച്ഫീൽഡ് കയറിയിട്ട് ഇവിടെ വരാം. വരുന്ന വഴിക്ക് എഡിത്ത് ഫാൾസ് ഉണ്ട്, അതായത് ലൈലിൻ എന്ന് പറയുന്നത്, അവിടെ നല്ല വാട്ടർ ഫാൾസും ഒക്കെ ഉണ്ട്.
ആ
അപ്പം അങ്ങനെ നീന്തി കുളിക്കണമെന്നൊക്കെ താല്പര്യമുള്ളവർക്ക് ലൈലിൻ ഒരു ഓപ്ഷനാണ്.
അവിടെ
പിന്നെ അവിടുന്ന് വന്ന് കാതറിനി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ തെർമൽ പൂളുണ്ട്, Katherine തെർമൽ പൂൾസ്, ചൂടുവെള്ളം, അതായത് നമ്മുടെ നാച്ചുറൽ ആയിട്ടുള്ള ചൂടുവെള്ളം കിട്ടുന്ന തെർമൽ പൂളുണ്ട്.
ആ അത് ഞങ്ങൾ അതുവഴി കയറി വന്നായിരുന്നു. ഉം, അതെ.
കാതറിനിൽ നിന്ന് മുപ്പത് കിലോമീറ്റർ മാറിയാണ് ഈ നിറ്റ്മിലുക്ക് നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്.
ഉം.
അപ്പോൾ ആ നിറ്റ്മിലുക്ക് നാഷണൽ പാർക്കിൻ്റെ അകത്താണ് നമ്മുടെ ഇത്.
ഈ പ്രോപ്പർട്ടി ഉള്ളത്.
നമ്മളിപ്പോൾ ഇവിടെ ക്യാമ്പ് ഗ്രൗണ്ട് ഉണ്ട്, ക്യാബിൻസ് ഉണ്ട്. ഇപ്പം ആർക്കെങ്കിലുമൊക്കെ കുക്ക് ചെയ്ത് കഴിക്കണമെന്ന് ഉദ്ദേശിച്ച് വരുന്നവർക്കാണെങ്കിൽ ടു ബെഡ്റൂം ക്യാബിനുണ്ട്, വൺ ബെഡ്റൂം ക്യാബിനുണ്ട്.
ഇപ്പോൾ സിക്കാഡ ലോഡ്ജ് എന്ന് പറഞ്ഞാൽ കുക്ക് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം നമ്മളിവിടെ താമസിച്ച് നമ്മൾ പുറത്തുനിന്ന് food കഴിക്കുക എന്നുള്ള കൺസെപ്റ്റാണ് ഇതിൻ്റെ ഉള്ളത്.
അതെ, food കഴിക്കാം ഇവിടെ ഉള്ളത്.
പിന്നെ അത് ബ്രേക്ക്ഫാസ്റ്റ്, ഈവനിങ് സൺസെറ്റും കാനപ്പീസും ഡ്രിങ്ക്സും ഒക്കെ ഇൻക്ലൂഡാണ്.
ഓക്കെ ഓക്കെ
അപ്പോൾ അതുകൊണ്ടൊരു പാക്കേജ് ആയിട്ടാണ് സിക്കാഡ കൊടുക്കുന്നത്.
കൊടുക്കുന്നു
അല്ലെങ്കിൽ വിസിറ്റർ സെൻറ്റർ കഫേ ഉണ്ട്. വിസിറ്റർ സെൻറ്ററിൽ ഒരു മുന്നൂറ് നാനൂറ് പേർക്ക് കംഫർട്ടബിൾ ആയിട്ട് ഭക്ഷണം കഴിക്കാനുള്ള സ്ഥലമുണ്ട്.
ഉണ്ട്.
അവിടെ അത് തന്നെയാണ് മ്യൂസിയം.
അരുൺ ഇതിൻ്റെ എല്ലാം കൂടെ ജനറൽ മാനേജർ അല്ലേ? ആ, ജനറൽ മാനേജർ.
അതെ, എൻ്റെ എല്ലാം കൂടെ ജനറൽ മാനേജറാണ്.
ഓക്കെ.
കട്ടക്കട്ട കേവ്സ് ആണ് എൻ്റെ ബൗണ്ടറി.
ബൗണ്ടറി.
കട്ടക്കട്ട കേവ്സിൻ്റെയും കൂടെ ഇൻചാർജാണ്. അപ്പോൾ ഹെലികോപ്റ്റർ ഉണ്ട്.
ആ ഓക്കെ ഓക്കെ. ആ
ഇപ്പം ഇവിടുത്തെ ടൂറുകൾ, ഇവിടെ ഏറ്റവും കൂടുതൽ ബിസിനസ് കൊണ്ടുവരുന്ന ടൂറുകൾ വഴിയാണ്.
ടൂറിസം ആണ്. ഓക്കെ.
ഇപ്പോൾ ഡിന്നർ ക്രൂസ് ഉണ്ട്, കാനോയ് ടൂർസ് ഉണ്ട്, ടു ഗോജ് ത്രീ ഗോജ് ക്രൂസുകൾ, ഹെലികോപ്റ്റർ. ഇപ്പോൾ ഇതെല്ലാത്തിൻ്റെയും കൂടെ ഇൻചാർജ് ആയിട്ടാണ് നമ്മളെ ആക്കിയേക്കുന്നത്.
ആ അരുൺ. ആ ഓക്കെ ഓക്കെ.
ഇപ്പോൾ രണ്ട് കൊല്ലമായിട്ട് ഇവിടെ ഉണ്ട്.
അപ്പോൾ thank you very much.
Thank you വീണ്ടും വന്നതിന്.
Okay, thank you. Arun നമ്മുടെ ഉറ്റ ചങ്കാണ്. നമുക്ക് ഇവിടെ വന്നപ്പം എല്ലാ സഹായവും നമുക്ക് എന്തുകൊണ്ട് റൂമിലുള്ള അല്ലേ എല്ലാ സെറ്റപ്പും അദ്ദേഹം ചെയ്തു തന്നു. അദ്ദേഹത്തോട് ഒരായിരം നന്ദി പറയുന്നു. അപ്പം ഈ ഇന്നത്തെ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു വിശ്വസിക്കും. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പം അടുത്ത ഇതിൻ്റെ തുടർന്നുള്ള വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you Arun. Thank you.